എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 27 മുതൽ ഓഗസ്റ്റ് 2 വരെയുള്ള വാരഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ വാരം അവസരങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽ ഉള്ളവരുണ്ടോ എന്ന് നോക്കുക. ഈ വാരം മുഴുവൻ അർച്ചനയോ ജപമോ കൊണ്ട് ആരംഭിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. എല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യുക. ഈ വാരം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സത്തിനും സ്വസ്ഥത കുറവിനും യാത്രാ പരാജയം, യാത്രാ തടസ്സം, അലച്ചിൽ, ഉദരവൈഷമ്യം, ധനതടസ്സം ഇവയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം, തടസ്സങ്ങൾ വന്നു ചേർന്നേക്കാം, ബിസിനസ്സിൽ വാക്കു പാലിക്കാതിരുന്നേക്കാം. ചൊവ്വാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, തൊഴിൽ ലാഭം, ശത്രുക്ഷയം, സുഹൃത്ത് സമാഗമം, സമ്മാനലാഭം, ഉപയോഗ സാധന ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം ഇവയെല്ലാം കാണുന്നുണ്ട്. മനപ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും. കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കും. നടക്കാതിരുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, യാത്രാതടസ്സം, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, മനപ്രയാസം, ധനതടസ്സം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ്സിൽ ആദായം കുറയാൻ സാധ്യത കാണുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, ബന്ധുസമാഗമം, ധനയോഗം ഇവയ്ക്കും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം എന്നിവയും അനുകൂല സ്ഥലംമാറ്റ യോഗങ്ങളും ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
പുണർത്തം അവസാന കാൽഭാഗം പൂയം ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, കലഹം, നഷ്ടം, ഇച്ഛാഭംഗം, ശത്രുശല്യം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ചൊവ്വാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, സ്ഥാനക്കയറ്റം, പരീക്ഷാ വിജയം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകൾ തൃപ്തികരമാവാനുമെല്ലാം യോഗങ്ങൾ കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഇച്ഛാഭംഗം, മനപ്രയാസം, ധനതടസ്സം, അഭിപ്രായ വ്യത്യാസം ഇവയെല്ലാം കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ആരോഗ്യം, ബിസിനസ്സിൽ വർധനവ്, സന്തോഷം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും യോഗങ്ങൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, വഴക്ക്, പരീക്ഷാ പരാജയം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകൾ തൃപ്തികരമല്ലാതെയാവാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സ്ഥാനലാഭം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, ഉപയോഗ സാധന ലാഭം ഇവയെല്ലാം കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ആഗ്രഹങ്ങൾ നടക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സത്തിനും സ്വസ്ഥതക്കുറവിനും യാത്രാ പരാജയം, യാത്രാ തടസ്സം, അലച്ചിൽ, ഉദരവൈഷമ്യം, ധനതടസ്സം ഇവയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം, തടസ്സങ്ങൾ വന്നു ചേർന്നേക്കാം, ബിസിനസ്സിൽ വാക്കുപാലിക്കാതിരുന്നേക്കാം. ചൊവ്വാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, തൊഴിൽ ലാഭം, ശത്രുക്ഷയം, സുഹൃത്ത് സമാഗമം, സമ്മാനലാഭം, ഉപയോഗ സാധന ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം ഇവയെല്ലാം കാണുന്നുണ്ട്. മനപ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും. കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കും. നടക്കാതിരുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്.
കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, യാത്രാതടസ്സം, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, മനപ്രയാസം, ധനതടസ്സം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ്സിൽ ആദായം കുറയാൻ സാധ്യത കാണുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, ബന്ധുസമാഗമം, ധനയോഗം ഇവയ്ക്കും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം എന്നിവയും അനുകൂല സ്ഥലംമാറ്റ യോഗങ്ങളും ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, കലഹം, നഷ്ടം, ഇച്ഛാഭംഗം, ശത്രുശല്യം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ചൊവ്വാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, സ്ഥാനക്കയറ്റം, പരീക്ഷാ വിജയം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകൾ തൃപ്തികരമാവാനുമെല്ലാം യോഗങ്ങൾ കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഇച്ഛാഭംഗം, മനപ്രയാസം, ധനതടസ്സം, അഭിപ്രായ വ്യത്യാസം ഇവയെല്ലാം കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ആരോഗ്യം, ബിസിനസ്സിൽ വർധനവ്, സന്തോഷം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും യോഗങ്ങൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, വഴക്ക്, പരീക്ഷാ പരാജയം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകൾ തൃപ്തികരമല്ലാതെയാവാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു.
കാര്യവിജയം, സ്ഥാനലാഭം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, ഉപയോഗ സാധന ലാഭം ഇവയെല്ലാം കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ആഗ്രഹങ്ങൾ നടക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, അലച്ചിൽ, ധനതടസ്സം, ചെലവ്, മനപ്രയാസം, ശരീരസുഖക്കുറവ് ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, പരീക്ഷാ വിജയം, സ്ഥാനക്കയറ്റം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം ഇവയെല്ലാം കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനുമുള്ള അവസരങ്ങൾക്കും സാധ്യതകൾ കാണുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, ദ്രവ്യനാശം, ബിസിനസ്സിൽ നഷ്ടം, ഇച്ഛാഭംഗം, ശത്രുശല്യം ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം എന്നിവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും വായ്പാ ശ്രമങ്ങൾ വിജയിക്കാനും സാധ്യതകൾ ഏറെയാണ്. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, ധനതടസ്സം, പരീക്ഷാ പരാജയം, ശരീര സുഖക്കുറവ് ഇവയെല്ലാം കാണുന്നു. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സമ്മാനലാഭം, ഉപയോഗ സാധന ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബിസിനസ്സിൽ വർധനവ് ഇവയെല്ലാം കാണുന്നു. സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും യാത്രകൾ വിജയിക്കാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, നിയമവിജയം, സൽക്കാരയോഗം, സുഹൃത് സമാഗമം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. മേലധികാരിയിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാനും സഹപ്രവർത്തകർ മൂലം സന്തോഷം കൈവരാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യതടസ്സം, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, യാത്രാപരാജയം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്.
മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സന്തോഷം ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, അഭിമാനക്ഷതം, മനപ്രയാസം, അപകടഭീതി, ശരീരക്ഷതം, നിയമപരാജയം ഇവയെല്ലാം കാണുന്നു. ഇരുചക്ര വാഹന യാത്രകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ചൊവ്വാഴ്ച മുതൽ ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. ഉദരവൈഷമ്യം, ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, സ്വസ്ഥതക്കുറവ് ഇവയെല്ലാം കാണുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, തൊഴിൽ ലാഭം, ആഗ്രഹങ്ങൾ നടക്കാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുമുള്ള സാധ്യതകൾ ഇവയെല്ലാം കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് തിങ്കളാഴ്ച വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും ചർച്ചകൾ വിജയിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. പുതിയ കോഴ്സുകളിലേക്കുള്ള പ്രവേശന ശ്രമങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകന്നേക്കാം. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമായി കാണുന്നു. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയെല്ലാം കാണുന്നുണ്ട്.